ഈശോയുടെ തിരുഹൃദയത്തിൽ ഒരുപാട് സ്നേഹിക്കപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ഏറ്റവും അധികം പ്രകടിപ്പിക്കുന്ന ഒരു മാസത്തിലൂടെ, ജൂൺ മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്ന മനോഹരമായ ദിവസം നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തെ പറ്റി ഒരല്പം ധ്യാനിക്കാം. യഥാർത്ഥത്തിൽ തിരുഹൃദയത്തെ പറ്റി പറയുവാൻ നമുക്കാർക്കും ഒരു യോഗ്യതയില്ല. ഗർഭത്തിലുള്ള ഒരു ശിശു തൻ്റെ അമ്മയെപ്പറ്റി ക്ലാസ് എടുക്കുന്നതിന് തുല്യമാണ് തിരുഹൃദയത്തെ പറ്റി നമ്മളാരെങ്കിലും സംസാരിക്കുന്നത്. കാരണം തിരുഹൃദയം എന്ന് പറയുന്ന ആ ചൈതന്യം നമ്മളെയൊക്കെ ഒത്തിരി പൊതിഞ്ഞു നിൽക്കുന്നതാണ്. ഈശോയുടെ വലിയ സ്നേഹത്തിൽ അത് നമ്മളെ മുഴുവൻ ചുറ്റി വരിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഹൃദയത്തെപ്പറ്റി പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. നമുക്കറിയാവുന്ന പോലെ 1673 വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനാണ് ഈശോ തൻ്റെ തിരുഹൃദയത്തിൻ്റെ രൂപം ആദ്യമായി വെളിപ്പെടുത്തിയത്. അന്നു മുതൽ ഇന്നോളം സഭയിലെ ഏറ്റവും പ്രചരിച്ച ഒരു ഭക്തി കൃത്യങ്ങളിൽ ഒന്നായി തിരുഹൃദയത്തോടുള്ള ഭക്തി അനുഷ്ഠിച്ചു പോകുന്നുണ്ട്. കാരണം പല രീതിയിലുള്ള പ്രത്യേകതകൾ ഈശോയുടെ തിരുഹൃദയത്തിനുണ്ട്. ഒന്നാമതായി ആ തിരുഹൃദയം ശരീരത്തിന് പുറത്താണ്. സാധാരണഗതിയിൽ എല്ലാ ഹൃദയങ്ങളും ശരീരത്തിനകത്താണ്. പക്ഷേ തമ്പുരാന്റെ തിരുഹൃദയം നമ്മൾ കാണുന്നത് ശരീരത്തിന് പുറത്തുള്ള ഒരു ഹൃദയമായിട്ടാണ്. അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മളെല്ലാവരെയും മാടി വിളിക്കുന്ന, ആ വലിയ സ്നേഹത്തിലേക്ക് മാടി വിളിക്കുന്ന ഒരു ഹൃദയമാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം വാക്യം ഇങ്ങനെയാണ്: അധ്വാനിക്കുകയും ഭാരം വയ്ക്കുകയും ചെയ്യുന്ന നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റെവിടെയും നമുക്കൊരു ആശ്വാസം കണ്ടെത്താനില്ലാത്തപ്പോൾ ആ തമ്പുരാൻ്റെ തിരുഹൃദയത്തിൽ നമ്മളെല്ലാവർക്കും ആശ്വാസമുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ ഒരു പരിഹാരമുണ്ട്. എല്ലാ വേദനിക്കുന്നവർക്കും തളർന്നവർക്കും ജീവിതം മടുത്തവർക്കുമൊക്കെ അവിടെ ഒരു ആശ്വാസമുണ്ട്. ആ തിരുഹൃദയത്തിൽ തലചായ്ക്കാനുള്ള ക്ഷണമാണ് ഈശോയുടെ ഹൃദയം പുറത്ത് വെച്ചതിൽ അങ്ങനെ ഈശോ കാണിച്ചു തന്നതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ പ്രതീകം നമ്മൾ കാണുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുകളിലായി ഒരു കുരിശടയാളമുണ്ട്. കുരിശ് രക്ഷയുടെ പ്രതീകമാണ്. കുരിശിലൂടെയാണ് തമ്പുരാൻ നമുക്ക് രക്ഷ മേടിച്ചു തന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ കൃത്യമായി ഇങ്ങനെ രേഖപ്പെടുന്നുണ്ട്: നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, എന്നാൽ രക്ഷയുടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. അതായത് നമ്മുടെ രക്ഷയുടെ അടയാളമായ കുരിശാണ് അവിടെ മുദ്രിതമായിരിക്കുന്നത്. മൂന്നാമതായി നമ്മൾ കാണുന്നുണ്ട് ഒരു മുൾമുടിയാൽ ചുറ്റപ്പെട്ട ഈശോയുടെ ഹൃദയം.
ഇത് സൂചിപ്പിക്കുന്നത് ഈശോയുടെ അവസാനിക്കാത്ത സഹനത്തെയാണ്. നമ്മുടെ സഹനങ്ങളിൽ അവിടെ നമ്മുടെ കൂടെയുണ്ട്. അതേപോലെ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളും ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തെയാണ്. ആ ഹൃദയത്തിൻ്റെ രൂപത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി നമുക്ക് തീരുമാനമെടുക്കാം, ഇനി എൻ്റെ ഒരു പാപം കൊണ്ട് എൻ്റെ തമ്പുരാൻ്റെ ഹൃദയ രക്തം ഞാൻ ചൊരിയാൻ ഇടവരുത്തുകയില്ല എന്നൊരു തീരുമാനമെടുക്കാം. വീണ്ടും ഹൃദയത്തിൻ്റെ മുകളിലായി ഒരു അഗ്നിനാളം നമ്മൾ കാണുന്നുണ്ട്. ഈ അഗ്നിനാളം ഒരിക്കലും അസ്തമിക്കാത്ത കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ഒരിക്കലും അസ്തമിക്കാത്ത, അവസാനിക്കാത്ത തമ്പുരാൻ്റെ വലിയ സ്നേഹം എല്ലാ പാപികൾക്കും എല്ലാ വേദനിക്കുന്നവർക്കും ഇടയുള്ള ആ ഹൃദയത്തിൽ നമ്മളുടെ സ്നേഹം നമ്മൾ എത്രമാത്രം പാപം ചെയ്ത് അകന്നു പോയാലും ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവസാനിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പ്രതീകമാണിത്. വീണ്ടും നമുക്കറിയാം, ഒരു വലിയ തിരുമുറിവാണ് ഈശോയുടെ ഹൃദയം എന്ന് പറഞ്ഞ ഒരു മുറിവ് തന്നെയാണ്. ഈ മുറിവിൽ നിന്നാണ് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, രക്തവും ജലവും പുറപ്പെടുന്നു. ഈശോയുടെ ഹൃദയ കുത്തി തുറക്കപ്പെട്ട പാർശ്വത്തിൽ നിന്നാണ് രക്തവും ജലവും പുറപ്പെടുന്നത്. സഭാപിതാക്കന്മാർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് രക്തം വിശുദ്ധ കുർബാനയും ജലം മാമോദീസായും സൂചിപ്പിക്കുന്നു. അതായത് നമ്മുടെ നിത്യരക്ഷയുടെ അടയാളമാണ് ഇവ രണ്ടും. ഈശോയുടെ ഹൃദയമാണ് നമ്മുടെ രക്ഷയ്ക്കുള്ള ഏറ്റവും അവസാനത്തെ അടയാളമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ഇന്ന് ശരിക്കും ഒരു ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമുണ്ട്. എസെക്കിയേലിന്റെ പുസ്തകത്തിൽ 36-ാം അധ്യായം 26-ാം വാക്യം ഇങ്ങനെയാണ്. തമ്പുരാന്റെ വാഗ്ദാനം ഇങ്ങനെയാണ്: ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം ഞാൻ നൽകും. എന്താണ് ഈ പുതിയ ഹൃദയം? ഈ പുതിയ ഹൃദയം എന്ന് പറഞ്ഞാൽ തമ്പുരാന്റെ ഹൃദയം തന്നെയാണ്. ഈ ലോകത്തിന് ഇന്ന് ആവശ്യം തമ്പുരാന്റെ ഹൃദയമാണ്. ജ്വലിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന തമ്പുരാന്റെ ഹൃദയം. നമ്മളൊക്കെ ഒരുപാട് തവണ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണല്ലോ, ഹൃദയശാന്തയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയം അങ്ങേ ദൈവഹൃദയത്തിന് ഒത്തതാക്കി തരണമേ. അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, തമ്പുരാന്റെ ഹൃദയത്തിലുള്ളതുപോലെ ആ ക്ഷമയും ആ സ്നേഹവും ആ ശാന്തതയും ആ എളിമയുമൊക്കെ നമുക്കും തരണം, നമ്മുടെ ഹൃദയത്തിനും തരണം എന്നുള്ളതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതായത് തിരുഹൃദയത്തോടുള്ള ഭക്തിയുള്ള ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയം എടുത്തു മാറ്റി അങ്ങെനിക്ക് അങ്ങയുടെ ഹൃദയം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈശോയുടെ ഹൃദയമാണ് ഈ ലോകത്തിന് ഇന്നാവശ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ 2-ാം അധ്യായം 4, 5 തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. അതായത് ക്രിസ്തുവിൻ്റെ ഹൃദയം സ്വന്തമാക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ട മനോഭാവം ഇതാണ്. മറ്റുള്ളവരുടെ താല്പര്യം കൂടി സംരക്ഷിക്കാനുള്ള ഒരു വലിയ മനസ്സ് നമുക്ക് കിട്ടും. അത് കിട്ടണം. ഈശോയുടെ ഹൃദയം സ്വന്തമാക്കുന്ന ഒരു വ്യക്തിക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പറ്റത്തില്ല. കാരണം തമ്പുരാന്റെ ഹൃദയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് മുറിവേറ്റ സൗഖ്യദായകന്റെ ഹൃദയമാണ്. മുറിവേറ്റ സൗഖ്യദായകന്റെ ഹൃദയമാണ് എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഹൃദയം നമുക്കറിയാവുന്ന പോലെ കുത്തി തുറന്ന മനുഷ്യന് ആ മനുഷ്യൻ്റെ അന്ധത മാറ്റിയ ഹൃദയമാണ്. അതായത് ഈശോയ്ക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഈശോയുടെ സ്വഭാവം അങ്ങനെയാണ്. കുത്തി തുറക്കപ്പെട്ട തന്നെ വേദനിപ്പിച്ചവർക്ക് കൂടി സൗഖ്യം നൽകുന്ന തമ്പുരാൻ. ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായം 4ഉം 5ഉം തിരുവചനങ്ങളിൽ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അതായത് തമ്പുരാന്റെ ഹൃദയം സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈശോയുടെ അതേ സ്വഭാവം കിട്ടും. തമ്പുരാന്റെ സ്വഭാവമാണിത്. തമ്പുരാന്റെ ഹൃദയത്തിന്റെ പ്രത്യേകത എന്താ? അത് കുത്തിത്തുറക്കപ്പെട്ട സൗഖ്യദായകമായൊരു ഹൃദയമാണ്. നമുക്കറിയാവുന്നതുപോലെ ഈശോയുടെ ഹൃദയം കുത്തിത്തുളച്ചവന്റെ കണ്ണ് തുറന്നതാണ് ഈശോയുടെ ഹൃദയം. തമ്പുരാൻ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തമ്പുരാന്റെ ഹൃദയം സ്വന്തമാക്കുന്നവർ ആദ്യം ആഗ്രഹിക്കേണ്ടത് ഈശോയുടെ ഈ മനോഭാവം സ്വന്തമാക്കാനാണ്. മറ്റുള്ളവരെ തങ്ങളെക്കാളും വലിയവരായി കാണാനുള്ള ആ എളിമയുടെ, ലാളിത്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ മനോഭാവം, ക്രിസ്തുവിനുണ്ടായിരുന്ന അതേ മനോഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ഒരു ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ്, ക്രിസ്തു സ്വന്തമായി എന്നുള്ള ബോധ്യം, ക്രിസ്തുവിൻ്റെ ഹൃദയം സ്വന്തമായി എന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നുകൊണ്ടാണ് ഗലാത്യക്കാരുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നുണ്ട്, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഗലാത്യ 2-ാം അധ്യായം 2-ാം വാക്യം ഇങ്ങനെയാണ്, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. നമുക്കും ആത്മാർത്ഥതയോടെ തമ്പുരാന്റെ ഹൃദയം സ്വന്തമാക്കാനുള്ള വലിയ ആഗ്രഹത്തോടെ അങ്ങനെ പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഇനിമേൽ ഞാനല്ല എന്നിൽ ജീവിക്കേണ്ടത് അങ്ങാണെന്നുള്ള വലിയ ചിന്ത, ആ വലിയ മനോഭാവം നമുക്കുണ്ടാവട്ടെ. ഡിസംബർ 27-നാണ് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് തിരുഹൃദയ ഭക്തി ഈശോ വെളിപ്പെടുന്നത്. ആ ചിന്ത കൂടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചുകൊള്ളാം. ആ ഡിസംബർ 27-ന് പ്രത്യേകതയുണ്ട്. അത് ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന ശിഷ്യന്റെ തിരുനാളാണ്, വിശുദ്ധ യോഹന്നാന്റെ തിരുനാൾ.
ഈശോയുടെ ചങ്കോട് ചേർന്ന് കിടക്കുന്ന ശിഷ്യൻ. എത്ര മനോഹരമാണ് ആ ചിന്ത. ഈശോയുടെ ചങ്കോട് ചേർന്ന് ഈശോയുടെ ഹൃദയ രഹസ്യങ്ങൾ പോലും തൊട്ടറിയുന്ന ശിഷ്യൻ, ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. നമുക്ക് ഓരോരുത്തർക്കും ഒരു യോഹന്നാനാകാനുള്ള വിളിയുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. തിരുഹൃദയത്തോട് ചേർന്നിരിക്കുവാൻ, ആ ചങ്കിടിപ്പോട് ചേർന്നിരിക്കുവാനുള്ള ആ മനോഭാവം നമുക്കുണ്ടാവട്ടെ. തമ്പുരാൻ്റെ വലിയ സ്നേഹം നമ്മളെ പൊതിയും. നമുക്ക് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നുമല്ല പ്രശ്നം, ഇതൊന്നുമല്ല കാര്യം. ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന പിന്നെ തമ്പുരാൻ്റെ വലിയ സ്നേഹം നമ്മൾ പൊതിയും. ഒരു മാംസളമായ ഹൃദയത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ആ ഹൃദയം മറ്റൊന്നുമല്ല, തമ്പുരാൻ്റെ ഹൃദയമാണ്. ഈശോയുടെ ഹൃദയത്തിലോടുള്ള ചേർന്നിരിക്കുമ്പോൾ, ഈശോയുടെ ഹൃദയത്തിനെ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുമ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഈ യോഹന്നാൻ്റെ മനോഭാവം, അതായത് നമ്മുടെ ഹൃദയത്തെ തമ്പുരാൻ്റെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കാനുള്ള മനോഭാവമാണ് നമുക്കുണ്ടാവേണ്ടത്. തിരുഹൃദയ ഭക്തിയിലൂടെ കടന്നു പോകുമ്പോൾ, തിരുഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുമ്പോഴൊക്കെ ഈ ഒരു ചൈതന്യം, ഈ ഒരു മനോഭാവം, എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയം നിൻ്റെ തിരുഹൃദയത്തിന് ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള മനോഭാവത്തോടെ നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.